ഇന്നത്തെ കൊച്ചു രുചിക്കൂട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിരിക്കുന്നു. ഇന്നൊരു ബീഫ് കറിയാണ്, നാടൻ ബീഫ് കറിയാണ് വെക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ നാടൻ ബീഫ് കറി വെക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു. അപ്പോൾ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്തിട്ട് വെക്കുന്ന ബീഫ് കറി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി നല്ലതുപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് ബീഫ് ഉണ്ടാക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയാൽ അതിനേക്കാൾ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് നല്ല പച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇവിടെ വരെ എനിക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരോടും thank you. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്ക് അതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് സവാള വീണ്ടും നല്ലതായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ബീഫ് നമുക്ക് എന്തിൻ്റെ കൂടെ വേണേലും, അതായത് അപ്പം ആയാലും ചപ്പാത്തി ആയാലും കപ്പയായാലും ചോറായാലും, പിന്നെ കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് വരുമ്പോൾ ബ്രെഡ് ബ്രെഡിൻ്റെ കൂടെ കൂട്ടാനാണേലും ഇത് നന്നായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു അഞ്ച് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഗരം മസാലയും മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയുമുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർ കൂടി കൂടിപ്പോകാതെ വേണം നമ്മൾ ഉപ്പ് ചേർത്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ മസാലപ്പൊടിയെല്ലാം ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലപ്പൊടി ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ ചെറിയ തക്കാളിയാണ് രണ്ടെണ്ണം എടുക്കണം. വലിയൊരു തക്കാളിയാണ് എടുത്തിരുന്നത്. ആ തക്കാളി കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഈ ഈ മസാലയൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ഒരു കിലോ ബീഫാണ്. ബീഫ് നന്നായിട്ട് നുറുക്കി കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ബീഫ് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വെള്ള വാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതോടെ എടുത്ത് ഇതിലേക്ക് ഇടാതെ നമ്മൾ കൈ കൊണ്ട് തന്നെ കുറേശ്ശെ വാരി വാരി ഇടണം. അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ വെള്ളം ഇരിക്കുന്നതൊക്കെ ഇതിലേക്കായി പോവും. അപ്പോൾ ബീഫ് ഇട്ട് നല്ലതുപോലെ നമുക്ക് വീണ്ടും വഴറ്റി അതിൻ്റെ വെള്ളം ഇറങ്ങുന്നുണ്ട് വഴറ്റി കൊടുക്കാം. ഞാൻ അല്പം അല്പമായിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. സ്വല്പം സ്വല്പം ഓരോ പിഞ്ച് ഓരോ പിഞ്ച് ഉപ്പ് വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടി പോകാൻ നോക്കണം. അപ്പം നമ്മുടെ ബീഫൊക്കെ അതേ വഴന്ന് വഴന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇറങ്ങി വന്നതിൻ്റെ ശേഷം നമുക്ക് വീണ്ടും ഇതാ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. കുറേ സമയം വഴറ്റി കഴിഞ്ഞാൽ ബീഫ് വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്കിനി അധികം എണ്ണയോ കാര്യങ്ങളോ ഒന്നും നമ്മളിനി ചേർക്കുന്നില്ല. അപ്പോൾ അതേ ഈ ബീഫിനകത്തേക്ക് ഒരു കപ്പ്, ഒരു ചെറിയ കപ്പിനകത്ത് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ നല്ലതായിട്ടൊന്ന് വഴറ്റി കുക്കറിനകത്താക്കിയിട്ടുണ്ട്. ഈ കുക്കറിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മൂന്നാല് വിസിൽ നമുക്ക് അടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബീഫ് വെന്തോ എന്നറിയാനായിട്ട് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ ബീഫിൻ്റെ വേവൊക്കെ നോക്കി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല വെന്ത് നല്ല നല്ല കുറുകിയിരിക്കുന്നുണ്ട്. ഇത് ഉപ്പ്, എരി, തക്കാളിയുടെ ടേസ്റ്റ്, മസാലകളെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പം നമ്മുടെ ബീഫിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇതിനി നമുക്ക് ചൂടോടെ ചപ്പാത്തിയുടെയും എന്തിൻ്റെ കൂടെ ആണെങ്കിലും ചോറിൻ്റെയോ കപ്പയുടെ ഒക്കെ കൂടെ നമുക്ക് കൂട്ടാം. അപ്പം നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്.
അധികം എണ്ണയൊന്നും ചേർക്കാതെ റെഡിയാക്കിയ നമ്മളുടെ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനിയും പുതിയ വിശേഷങ്ങളും രുചിക്കൂട്ടുകളും യാത്രകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ.